വന്യജീവി ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന് ഇടപെടണമെന്നാവശ്യപ്പെട്ട് Wayanad M P Priyanka Gandhi മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. വന്യജീവി ആക്രമണം നേരിടാൻ ഫണ്ടിന്റെ വലിയ അപര്യാപ്തത പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് ഉണ്ട്. സി സി ടി വികൾ സ്ഥാപിക്കാനും ആർ ആർ ടികൾക്ക് വാഹനങ്ങൾ വാങ്ങാനുമെല്ലാം പണം വേണമെന്നും പ്രിയങ്ക കത്തിൽ ആവശ്യപ്പെട്ടു. അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, എങ്ങനെയാണ് പ്രിയങ്കയുടെ ഇടപെടൽ വരുന്നത്?
മൂന്ന് പേജുള്ള ഒരു കത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ചിരിക്കുകയാണ് Priyanka Gandhi. Priyanka Gandhi ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, വയനാട്ടിൽ ഞാൻ പോയിരുന്നു, ആനയുടെ ആക്രമണത്തിൽ മറ്റ് വന്യജീവികളുടെ ആക്രമണത്തിലെല്ലാം കൊല്ലപ്പെട്ട ആളുകളുടെ വീട്ടിൽ പോയി അവരെ കണ്ടു സംസാരിച്ചു. അവരുടെ സ്ഥിതി കുറച്ചധികം പ്രശ്നമാണ്, ആളുകൾക്ക് ഭയമുണ്ട് ജീവിക്കാൻ. ഈ ഭയത്തിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തേണ്ട ചുമതല സർക്കാരുകൾക്കുണ്ട്. ഇപ്പോൾ നേരിടുന്ന ജനങ്ങളും പ്രാദേശിക ഭരണകൂടവും നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ വന്യജീവി ആക്രമണം തടയാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഫണ്ടിന്റെ വലിയ അപര്യാപ്തത കേരളത്തിലുണ്ട് എന്ന് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ മലപ്പുറം, വയനാട് ജില്ലകൾക്ക്, ജില്ലാ കളക്ടർമാർക്ക്, ജില്ലാ ഭരണകൂടത്തിന് കൂടുതൽ തുക ഈ വന്യജീവി ആക്രമണം തടയാൻ വേണ്ടി അനുവദിക്കണം എന്ന് Priyanka Gandhi പറയുന്നു. കൂടുതൽ സി സി ടി വികൾ സ്ഥാപിക്കാൻ, ഒപ്പം തന്നെ ആർ ആർ ടികൾക്ക് വാഹനം വാങ്ങാനൊക്കെ കൂടി ഈ പണം ആവശ്യമുണ്ട്. എന്ത് സഹായത്തിന് വേണമെങ്കിലും ഞാൻ തയ്യാറാണ് എന്നും Priyanka Gandhi മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറയുന്നു ഈ കത്തിലൂടെ.
ശരി.